എന്തായാലും ജയസൂര്യയുടെ ഈ ഒരു സിനിമ കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് പോയി ചെയ്തു.
ചെയ്യാതിരിക്കട്ടെ. അതെ അതെ. എന്നാലും എങ്ങനെയാ കത്തനാറിലേക്ക് വിളിക്കുന്നത് എങ്ങനെയാ ഒരു സീനിലായാലും?
സത്യം പറഞ്ഞാ എനിക്കിപ്പോ ഓർമ്മയില്ല, ഏതോ ഫ്രണ്ട്സ് വഴി അല്ലെങ്കിൽ രണ്ടു മൂന്ന് പേര് കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് നല്ല പരിചയമുള്ള നല്ല ആൾക്കാരുണ്ട്.
ആ ആ ആ ആ.
അപ്പൊ അവര് വഴിയൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്.
അപ്പൊ ഷൂട്ട് എപ്പോഴായിരുന്നു ഈ ഷൂട്ടൊക്കെ തുടങ്ങിയത് ഇതിന്റെ?
ഇത് കൊറേ ആയി കഴിഞ്ഞിട്ട്, 2-3 വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ആ, ഫെബ്രുവരിയിലെങ്ങാണ്ടല്ലേ ഇറങ്ങുന്നത്, ജനുവരിയോ? ആ ആ.
ഡേറ്റിന്റെ ഇത് ഒന്നും അറിയ.
അപ്പൊ നമ്മൾ എല്ലാരും വെയിറ്റ് ചെയ്യുന്ന സിനിമയാണ്. എന്തായാലും ആ സിനിമയില് ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ സത്യം.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടോ?
ഓ പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്നുവെച്ചാ ഇത്ര വലിയ സിനിമയിലൊരു ഭാഗമായിട്ടേ നമ്മളതിൽ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതിന്ന് കട്ടായി പോയി എന്ന് പറയുമ്പോ ഒരു വിഷമമായിരിക്കും. അതിപ്പോ ആർക്കായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
അതാ ഞാൻ.
ഞാൻ അപ്പൊ അവരോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്ങാനും വലിയ പ്രിവ്യൂ അങ്ങനെ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ പറയണം, എന്റെ സീൻ ഉണ്ടെങ്കിൽ പറയണം, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് പോസ്റ്റർ ഇടായിരുന്നു എന്നൊക്കെ ഉള്ള ഇതില് ഞാൻ പറഞ്ഞായിരുന്നു.
ആ, അതെ അതെ അതെ. ആ ആ ആ. ഓ,
അവരൊക്കെ കണ്ടിട്ട് ഇനി പറയുള്ളൂ.
എന്തായാലും ജയേട്ടനൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ എന്താ പറഞ്ഞേ? നന്നായിട്ട് സംസാരിച്ചോ?
ഇല്ല, അങ്ങനെ മിണ്ടാൻ പറ്റിയില്ല. കുറച്ച് റഷായിട്ടായിരുന്നു നടന്നു വെച്ചത്.
ഉം ഉം.
സീക്വൻസ് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടും പിന്നെ VFX ഒക്കെ വെച്ചിട്ട് ആ ഒരു ഇതിലായിരുന്നു എടുത്തത്.
ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇതിൽ കാരണം പോയി മിണ്ടാൻ പറ്റിയില്ല. നോക്കി ചിരിക്കുന്നുണ്ട്, ജാടയൊന്നും ഉണ്ടായില്ല.
ആ ആ. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യനാന്ന് എല്ലാരും പറയും.
അതെ
പിന്നെ ഇനി നമുക്ക് ഇതിൽ ആദ്യം ഇനി ഉത്തരത്തിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ ഏതായിരുന്നു?
അതെ. അത് കഴിഞ്ഞ് എക്സ്പെരിമെന്റ് 5 എന്നും പറഞ്ഞിട്ടൊരു സോംബി മൂവി, മലയാളത്തിൽ ഫസ്റ്റ് സോംബി മൂവി എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു.
ഉം ഉം. ആ ആ
അതില് 2 നായിക, സെക്കൻഡ് ഹീറോയിൻ ആയിരുന്നു ഞാൻ.
ആ ആ, Second heroine.
പിന്നെ അതിന് ശേഷം ഉണ്ടായത് മുറിവ് എന്ന് പറഞ്ഞൊരു മൂവി, അതിലും 2 നായികന്മാരിൽ ഒരാളായിട്ട്.
അതിലും രണ്ട് നായികമാരിൽ ഒരാള്.
അതില് സെക്കൻഡ് ഹീറോയിൻ ഒന്നും ഡയറക്ടർ എന്നോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഹീറോയിൻ ഒന്നും വിശേഷിപ്പിക്കുന്നില്ല.
ആ, രണ്ട് നായികമാരിൽ ഒരാളാണ് നമ്മള്.
അതെ, ഒരാളായിട്ട്.
ആ.